Hello friends, welcome to our new video. നമ്മളിന്ന് granny to chapter two, ഗ്രാനിയുടെ chapter two കളിക്കാൻ പോവാണ്. ഇത് എങ്ങനെയാണെന്ന് അറിയില്ല ഗൈസ്, നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് ഇത്, കുറച്ച് ഡിഫിക്കൽട്ടി ഗെയിമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതെവിടെയാണിതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതിപ്പോൾ നമ്മളുള്ള ഡേ വണ്ണിലാണ്. ഡേ വണ്ണിൽ മറ്റേത് കുറച്ച് ഈസി ആയിരുന്നു കളിക്കാൻ. നമ്മളിതാ റൂമിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ട് പോകണം എന്നൊന്നും തിരിയുന്നില്ല ഗൈസ്. ആ ഓക്കെ, എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒളിക്കാനുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അടിയിൽ, മേശേൻ്റെ അടിയിൽ. ഞാൻ കുറച്ച് ലൈറ്റെല്ലാം കൂട്ടട്ടെ. എന്താ ഇപ്പോൾ ഒളിച്ചിട്ടുള്ള സൗണ്ടൊന്നും കേൾക്കുന്നില്ല. എന്തായാലും നമുക്ക് ഒന്ന് പോയി നോക്കാം. ഇനി ഡോറ് തുറ തുറക്കുമെന്ന് പോയി നോക്കാം. ആ ഡോറ് തുറക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. അതാ ഡോറ് തുറക്കുമ്പോൾ വലിയൊരു ഹോൾവേയാണ് കാണുന്നത്. എന്താണെന്നൊന്നും തിരിയുന്നില്ല ഗൈസ്. എങ്ങോട്ട് പോയാലാണ് പോകാൻ കഴിയുക എന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം എന്തായാലും. ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി. ഇവിടെ ഏതാ ഒരു ഡോറ് പോലെ കാണുന്നുണ്ട്, തുറന്ന് നോക്കാം. ആ ഡോറ് തുറക്കുമ്പോൾ അതൊരു ചെറിയ റൂം പോലെയുള്ള. ഇതെന്താണ്, ഒളിച്ചിരിക്കുന്ന തോന്നുന്നു. ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണം ഗൈസ് അറിയില്ല. മിക്കവാറും ഗ്രാനി നമ്മളെ പിടിക്കാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. ബാക്ക് പോയി നോക്കട്ടെ. അവിടെ നിന്ന് വീണ്ടും പുറത്തിറങ്ങി. ഇപ്പം എങ്ങോട്ടാണ് പോകണ്ടേ? ഗ്രാനി നമ്മളെ കാണുന്നുണ്ടോയെന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അത് കണ്ടിട്ടൊരു ഡോറ് പോലെ തോന്നുന്നുണ്ട്. പോയി നോക്കാം. എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുന്നു. ഞാനിതാ വഴിമുട്ടി നിൽക്കുകയാണ് ഗൈസ്. രക്ഷയില്ല, എങ്ങോട്ടൊന്നും പോകാൻ കഴിയുന്നില്ല. ഇപ്പം തന്നെ എന്നെ ഗ്രാനി കാണും ഗൈസ് മിക്കവാറും. എന്താന്ന് നോക്കാം. സൗണ്ടൊന്നും കേൾക്കുന്നില്ല ഗ്രാനീൻ്റെ. അല്ലെങ്കിൽ ഗ്രാനീൻ്റെ വേറെ ആർ യു എന്നെല്ലാം ചോദിക്കാറുണ്ട്. ഇതിലിപ്പോൾ ഇതൊന്നും ചോദിക്കുന്നൊന്നുമില്ല. എങ്ങോട്ട് പോകണം? ഇവിടെ ഒരു ഡോറ് പോലെ കാണുന്നു. അള്ളാ കൊന്ന്.
നമുക്ക് ഡേ ടൂവിലേക്ക് പോയി നോക്കാം. ആദ്യത്തെ ദിവസം നമ്മൾ കൊന്നു, രണ്ടാമത്തെ ദിവസം എങ്കിലും രക്ഷയുണ്ടോ എന്ന് നോക്കാം നമുക്ക്. വീണ്ടും ഇതാ ഇങ്ങനെ തന്നെ തുറന്നിട്ടുണ്ട്. എവിടെയാ? ആദ്യമായിട്ടാണ് ഗ്രാനി ടുവിൻ്റെ പാർട്ട് ടു കളിക്കുന്നത്. രക്ഷപ്പെടുമോ ഇല്ലയോ അറിയില്ല, തോന്നുന്നില്ല രക്ഷപ്പെടാൻ പറ്റുമെന്ന്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിങ്ങൾ ഗ്രാനി ടു ഗ്രാനി ആദ്യം ഗ്രാനി വണ്ണ് കളിച്ച് നോക്കുക, അത് കഴിഞ്ഞിട്ട് ഗ്രാനി ടു ഡൗൺലോഡ് ചെയ്തിട്ട് കളിച്ച് നോക്കുക. ഇത് കുറച്ച് പേടിയെല്ലാവും, കുട്ടികൾക്കെല്ലാം കളിക്കാനെല്ലാം കുറച്ച് പേടിയെല്ലാവും. പക്ഷേ എന്നാലും അതിൻ്റെ ട്രിക്ക് മനസ്സിലായാൽ നമുക്ക് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്ക് ഡോറ് തുറന്ന് നോക്കാം, പേടിയാവുന്നു ഗൈസ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പടി ഗ്രാനി വരും. ഗ്രാനി ഒറ്റയ്ക്കല്ല, ഗ്രാനിയുടെ കൂടെ വേറൊരാളും കൂടിയുണ്ട്. ആളാണിപ്പോൾ ഫസ്റ്റ് വന്ന് കൊല്ലുന്നത്. ഗ്രാ മുന്നാകുമ്പോൾ ഗ്രാനിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗ്രാനി മാത്രമല്ല, വേറൊരാളും കൂടെ കൂട്ടിനുണ്ട് ഗ്രാനിക്ക്. നമുക്ക് എങ്ങനെ ഈ ഈ ഹോമിൻ്റെ അകത്തുനിന്ന് ഈ വീട്ടിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല ഗൈസ്. അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റുമോ അറിയില്ല. കളിച്ച് കളിച്ച് ഒരു ദിവസം ഇറങ്ങാൻ പറ്റിയേക്കും ഒരു പക്ഷേ. എന്നാലും പേടിയാവുന്നുണ്ട് ഗൈസ്. അതാ അല്ല ഗ്രാനിയാണ് ഗൈസ് വന്നത്. പോയി ഗൈസ്, പോയി, എല്ലാം പോയി ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് തടസ്സമുണ്ട് ഗൈസ്. അതെ, സാരമില്ല ഗൈസ്. നമുക്ക് അടുത്ത ഡേ ത്രീ ഉണ്ടല്ലോ, ഡേ ത്രീയും കൂടി നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ടും പറ്റിയില്ലെങ്കിൽ ഞാനിവിടെ നിർത്തും ഗൈസ്. എനിക്ക് വയ്യ, ഗ്രാനിയുടെ കയ്യിൽ പെടാൻ കഴിയില്ല ഗൈസ്. അതാ ഡേ ത്രീ സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. എന്താവും? കട്ടിലിൻ്റെ അടിയിൽ വിളിക്കാനുള്ള ഓപ്ഷനാണ് അവർ തരുന്നത്. വേണ്ട, നമുക്ക് പോയി തുറന്ന് നോക്കാം. നേരെ പോയി ഗ്രാനിയുടെ മുമ്പിൽ ചാടി കൊടുക്കുമോ എന്തോ. ഇങ്ങനെ പോയി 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 ഡോറ് തുറക്കാതെ ഓടാൻ പറ്റിയനെ. പക്ഷേ ഇത് ഒളിച്ചിരിക്കാനുള്ള റൂമാണ്, ചെറിയ റൂമാണ് കാണിക്കുന്നത്. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടുന്നേ ഈ റൂമിന്നേ എനിക്ക് എങ്ങോട്ടേക്കും പോകാൻ കഴിയുന്നില്ല ഗൈസ്. ഇങ്ങനെ രക്ഷപ്പെടും. ഓക്കെ, നമുക്ക് നോക്കാം. പിന്നെ ഇതാ വീണ്ടും നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ആദ്യമായിട്ട് കളിക്കുന്നവരുടെ അവസ്ഥ എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഒന്നും അറിയണ്ടാവില്ല, ആകെ ഒരു ഇതായിരിക്കും ഉണ്ടാവുക. വിചാരിക്കാതെ ഗ്രാനി വരികയും ചെയ്യും, അടിച്ചു കൊല്ലുകയും ചെയ്യും. എന്താണ് സംഭവിക്കുക?
ഓക്കെ, നമുക്ക് ബാക്ക് പോയി നോക്കാം. ബാക്ക് തന്നെ വീണ്ടും പോകുന്നുണ്ട്. ഇതുവരെ ഗ്രാനി വന്നിട്ടില്ല. എവിടെയാണോ എന്തോ. ആദ്യം ഇങ്ങനെ വന്നേരാണ് നമ്മൾ ഗ്രാനി പിടിച്ചത്. ഇത്തവണ ആരെയും കാണുന്നില്ല, ഗ്രാനി അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു നമ്മളിവിടെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് പതുക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് മൂവ് ആക്കി നോക്കാം. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും രക്ഷ ഉണ്ടാവും നോക്കി നോക്കട്ടെ. ഇവിടെ ഒരു ഡോറ് പോലെ കാണുന്നുണ്ട്. അതിലേ പോവാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്. ഇത് മേലോട്ടെല്ലാം തുറന്നിട്ടുണ്ട് ഗൈസ്. ഹൈ ഒന്ന് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.